ഈ ദുരന്തത്തെയും നാം അതിജീവിക്കും. വയനാട്ടിൽ നിന്നുള്ള അനുഭവം മാത്രമല്ല, ലോകമെങ്ങുമുള്ള മലയാളികളും അല്ലാത്തവരും വയനാട്ടിലെ ദുരന്തബാധിതരെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുകയാണ്. നഷ്ടപ്പെട്ടതിനൊന്നും പകരമാകില്ലെങ്കിലും ഇനിയുള്ള കാലവും ഈ മണ്ണിൽ അതിജീവനത്തിൻ്റെയും ഉയർത്തെഴുന്നേൽപ്പിൻ്റെയും കരുത്തിൽ ഓരോ ദുരന്തബാധിതനും ദുരന്തബാധിതയ്ക്കും കുട്ടികൾക്കുമെല്ലാം തല ഉയർത്തി നിൽക്കാമെന്ന് മനുഷ്യസ്നേഹികൾ പ്രതിജ്ഞയെടുത്തിരിക്കുന്നു. അഖിൽമാരാർമാരുടെ ഒറ്റപ്പെട്ട അപശബ്ദങ്ങളല്ല, മനുഷ്യസ്നേഹമാണ് നാം ഉയർത്തിപ്പിടിക്കുന്നത്. അപരവിദ്വേഷവും അശാന്തിയും പടർത്താൻ ശ്രമിക്കുന്ന ഛിദ്രശക്തികൾക്കൊപ്പമല്ല നാടും നാട്ടുകാരും. ദുരന്ത ജനതയ്ക്ക് വേണ്ടി കണ്ണുനീർ പൊഴിക്കുകയല്ല, അവർക്ക് കൈത്താങ്ങാവുകയാണ്. ദുരന്ത വിവരം അറിഞ്ഞ നിമിഷം ഇറങ്ങിയ രക്ഷാപ്രവർത്തകർ, ഫയർഫോഴ്സ്, പോലീസ്, വനം വകുപ്പ്, റവന്യൂ, KSEB ജീവനക്കാർ എന്നിവർക്കെല്ലാം പുറമെ സർവസജ്ജരായ സൈന്യവും ചേർന്നതോടെ തുടങ്ങിയ രക്ഷാദൗത്യം ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. ഇനി പുനരധിവാസവും അതിജീവനവുമാണ്. അതിന് ഈ സർക്കാർ അവരുടെ കൂടെയുണ്ട്. വ്യക്തവും ശക്തവും ദീർഘകാല അടിസ്ഥാനത്തിലുള്ളതുമായ മാസ്റ്റർ പ്ലാനും പാക്കേജും തയ്യാറാകുന്നു. സഹായഹസ്തവുമായി നാനാഭാഗത്തു നിന്നുമുള്ള മനുഷ്യസ്നേഹികൾ വീട് നൽകാൻ, സ്ഥലം നൽകാൻ, സ്കൂൾ പുനർനിർമ്മിക്കാൻ തുടങ്ങിയ എല്ലാറ്റിനും ഹൃദയം ചേർത്തുള്ള കൈത്താങ്ങ്. ഓർമ്മയില്ലേ 2018 മഹാപ്രളയവും 2019 പെരുമഴയും? രണ്ടിലുമുണ്ടായ നഷ്ടം ശതകോടികളായിരുന്നില്ലേ? കേരളത്തിന് ഇനി ഉയർപ്പില്ല എന്ന് വിധി എഴുതിയവർ. അപ്പോഴാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത്, നാം ഒന്നിച്ചങ്ങ് ഇറങ്ങുവല്ലേ എന്ന്. നാടും നാട്ടുകാരും ഒന്നിച്ചു. അന്നും പല കേന്ദ്രങ്ങളും അഖിൽമാരാറുമാരായി. പക്ഷേ നാം തളർന്നില്ല, അതിജീവിച്ചു. നാടിന്റെ പുനർനിർമ്മാണം സാധ്യമാക്കി. നവകേരള സൃഷ്ടിയിലേക്ക് മുന്നേറി. ഇപ്പോഴും അതേ ഇച്ഛാശക്തിയോടെ മുഖ്യമന്ത്രി പറയുന്നു, നാം അതിജീവിക്കുമെന്ന്. ഈ വാക്കുകളാണ് നമ്മുടെ കരുത്ത്. ദുരന്തബാധിതർ അതിജീവിക്കും, ഉയർത്തെഴുന്നേൽക്കും. നാടിന്റെ പിന്തുണയോടെ നമുക്കൊന്നിച്ചു നിൽക്കാം. അപശബ്ദങ്ങളെ അവഗണിക്കാം.